നമുക്ക് മൂന്നവസ്ഥ ഉണ്ട്: ജാഗ്രത, സ്വപ്നം, സുഷുപ്തി. ഈ ജാഗ്രത്തിലും സ്വപ്നത്തിലും മനസ്സ് വന്ന് മനസ്സിൽ വ്യക്തിയായൊരു ഞാൻ, ആ വ്യക്തിയായ ഞാനോടൊപ്പം പൊന്തുന്ന ദേഹവും ലോകവുമൊക്കെ ആവിർഭവിച്ച് അഹന്തയായും ഇതന്തയായും നമ്മളുടെ ചുറ്റിൽ പരിലസിക്കുന്ന സുഷുപ്തിയിൽ നാമരൂപരഹിതമായ അഹം പദാർത്ഥമായി നമുക്ക് എല്ലാ ദിവസവും ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന ഈ മൂന്നുമായി വിലാസം ചെയ്യുന്ന ഏതൊരു പരമമായ അറിവാണ് ഉള്ളത്. ആ അറിവ് ശിവഗിരി ശിഖരാഗ്രത്തിൽ ശ്രീനാരായണ ഗുരുദേവനായി വിലാസം ചെയ്യുന്നു, ശാരദാദേവിയായി വിലാസം ചെയ്യുന്നു. ഈ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് മലബാറിൽ ശ്രീനാരായണ ഗുരുദേവൻ ഒരു ദിവസം വിശ്രമിക്കുമ്പോൾ ഗുരുദേവനെ കാണുന്നതിന് വേണ്ടി കോളേജ് വിദ്യാർത്ഥികൾ വന്നു. മൂർക്കോത്ത് കുമാരൻ എന്ന ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് ആദ്യത്തെ സമ്പൂർണ്ണ ജീവചരിത്രം രചിച്ച Malayalam ഭാഷയിലെ എന്നത്തെയും നല്ല ഗദ്യ സാഹിത്യകാരനായിട്ടുള്ള മൂർക്കോത്ത് കുമാരൻ മാസ്റ്ററുടെ മകൻ കുഞ്ഞപ്പ അന്ന് ബ്രണ്ടൻ കോളേജിൽ പഠിക്കുകയാണ്. അപ്പം അദ്ദേഹവും ചില സഹപാഠികളും കൂടിയിട്ട് ശ്രീനാരായണ ഗുരുദേവനെ കാണുകയും അവർ ഗുരുദേവൻ്റെ മുമ്പിൽ ഒരു ചോദ്യം ചോദിക്കുകയും ചെയ്തു. അത് കുഴപ്പം പിടിച്ച ചോദ്യം ചോദിച്ചത്, അത് ബോധപൂർവം ചോദിച്ചതാണെന്ന്, തങ്ങളുടെ അന്നത്തെ പ്രായത്തിൻ്റെ സവിശേഷത കൊണ്ട് ചോദിച്ചതാണെന്നും കുഞ്ഞപ്പ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് മൂർക്കോത്ത് കുഞ്ഞപ്പ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ശ്രീനാരായണ ഗുരുദേവൻ ശാന്തഗംഭീരനായിട്ട് ഒരു കട്ടിലിൽ ഇങ്ങനെ ശയിക്കുന്നു, ഒരു കൈ ഇങ്ങനെ തലയ്ക്ക് വെച്ചിട്ട് ശയിക്കുന്നു. ഇപ്പം ഈ കോളേജ് വിദ്യാർത്ഥികൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഈ ഭൂമി അനന്തൻ്റെ തലയിലാണ് താങ്ങി നിർത്തിയിരിക്കുന്നതെന്ന് പുരാണത്തിൽ പറയുന്നത് തെറ്റല്ലേ? ആലോചിച്ച് നോക്കണം ആ ചോദ്യം. ഈ ഭൂമി അനന്തൻ്റെ തലയിലാണ് താങ്ങി നിർത്തിയിരിക്കുന്നതെന്ന് പുരാണത്തിൽ പറയുന്നത് തെറ്റല്ലേ?
അപ്പം ഇതിന് ഉത്തരത്തിന് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അത് ശരിയാണെന്ന് Sree Narayana Guru പറഞ്ഞ അടുത്ത നിമിഷം ഇവർ ചോദിക്കും, ഈ പാമ്പിൻ്റെ തല ഭൂമിയിൽ എവിടെ തൊട്ടേക്കണേന്ന് ചോദിക്കും. താങ്ങി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഭൂഗോളത്തിൽ എവിടെയെങ്കിലും പാമ്പിൻ്റെ തല തൊടണമല്ലോ. ഇനി Sree Narayana Guru പറയാണ് ഇത് തെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത നിമിഷം ഈ പുരാണങ്ങളെയൊക്കെ ശ്രീനാരായണ ഗുരുദേവൻ നിഷേധിച്ചു എന്ന് സിദ്ധിക്കും. അപ്പം അങ്ങനെ നോക്കുമ്പോഴും ഉപകാരമായി. അങ്ങനെ ഇവർ ചോദ്യം ചോദിച്ച് ഒരു ചോദ്യത്തിന് യെസ് അല്ലെങ്കിൽ നോ അല്ലേ ഉത്തരവുള്ളൂ. അപ്പം അവർ ഇതിലേതെങ്കിലും ഒന്നിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ തിരുമുഖത്ത് നിന്ന് ഉത്തരമായിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ ഗുരുവിൽ നിന്ന് വന്നത് അവരുടെ തലയിൽ വെള്ളിടി പോലെ ഒരു ചോദ്യമാണ് വന്നത്. ഗുരുദേവൻ ചോദിച്ചു, നിങ്ങളുടെ സയൻസ് എന്താണ് പറയുന്നത്? Sree Narayana Guru ചോദിച്ചു, നിങ്ങളുടെ സയൻസ് എന്താണ് പറയുന്നത്? അങ്ങനെ ഒരു ചോദ്യം അവർ പ്രതീക്ഷിച്ചില്ല, അങ്ങനെ ഒരു പ്രതികരണം അവർ പ്രതീക്ഷിച്ചില്ല, അവർ പതറിപ്പോയി. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവനോട് ഇവർ പറഞ്ഞു, ഈ ഭൂമിയും ഗ്രഹങ്ങളുമൊക്കെ പരസ്പരമുള്ള ആകർഷണ ശക്തിയിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഗുരുദേവനൊന്ന് മൗനമായി മന്ദഹസിച്ചു. ഗുരുദേവൻ ഒരിക്കലും തുടർച്ചയായിട്ടിങ്ങനെ സംസാരിക്കില്ല. ശ്രീനാരായണ ഗുരുദേവൻ തുടർച്ചയായിട്ട് ഇങ്ങനെ സംസാരിക്കില്ല. സംഭാഷണത്തിൽ എപ്പോഴും മൗനം അതിനിടയ്ക്കുണ്ടാവും. അപ്പോൾ വളരെ പ്രശാന്തമായിട്ട് സംസാരിക്കുക. കബോധനാഥം എന്നാണ് ഗുരുദേവൻ്റെ ശബ്ദത്തെ, അധികം ദൂരേക്ക് കേൾക്കില്ല. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ അവരോട് പറഞ്ഞു, അപ്പോൾ അതൊരു അനന്തശക്തിയാണല്ലോ, അപ്പോൾ അതൊരു അനന്തശക്തിയാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, അത് അനന്തശക്തിയാണ്, അങ്ങനെ ധരിച്ചാലും മതി. ഇവരുടെ ചോദ്യം എന്തായിരുന്നു? ഇവരുടെ ചോദ്യം, ഈ ഭൂമി അനന്തൻ്റെ കയ്യിൽ തലയിലാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് പുരാണത്തിൽ പറയുന്നത് തെറ്റല്ലേ? ഗുരുദേവൻ്റെ ഉത്തരവ് എന്താണ്? ഇവർ പറഞ്ഞു, നിങ്ങളുടെ സയൻസ് എന്ത് പറയണു? അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ സയൻസ് എന്താ പറയണേ? പരസ്പര ആകർഷണത്വത്തിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, അത് അനന്തശക്തിയാണല്ലോ, അനന്തശക്തിയാണ്, അങ്ങനെ ധരിച്ചാൽ മതി.
ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു വലിയ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇന്നൊവേഷൻ, റിലവൻ്റ് ഇൻഫോർമേഷൻ. ഇന്ന് ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക്, ശ്രീനാരായണ ധർമ്മപ്രചാരകർക്ക് ഞാൻ ഇന്ത്യക്കകത്തും പുറത്തും സഞ്ചരിക്കുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ തന്നെ ലേ മെറിഡിയൻ ഹോട്ടലിലും ക്രൗൺ പ്ലാസ ഹോട്ടലിലൊക്കെ ബിസിനസ്സുകാർക്ക് വേണ്ടി ഞാൻ സംസാരിക്കാറുണ്ട്. ആയിരക്കണക്കിന് ബിസിനസ്സുകാരിൽ പങ്കെടുക്കാറുണ്ട്. അതേ ഞാൻ തന്നെ കൊച്ചിയിൽ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഇപ്പോൾ എല്ലാ ആഴ്ചയിലും ക്ലാസ് എടുക്കുന്നുണ്ട്, മാസത്തിലുള്ളതുണ്ട്, വർഷത്തിലുള്ള വലിയ ശ്രീനാരായണ ദർശനോത്സവം ഇപ്പോൾ കഴിഞ്ഞ ഈ വർഷം തന്നെ ഏപ്രിൽ മാസത്തിലുണ്ടായിരുന്നു. 2000-ഓളം പേര് പങ്കെടുക്കുന്ന ശ്രീനാരായണ ദർശനോത്സവം എന്നോ ഒരാഴ്ച നീണ്ടു നടക്കുന്ന ചടങ്ങ് നടക്കുന്നുണ്ടായിരുന്നു. ഈ ബിസിനസ് ആൻഡ് പ്രൊഫഷണൽ കമ്മ്യൂണിറ്റി ഒരിക്കലും ഈ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചുള്ള സദസ്സുകളിൽ യുവജനങ്ങൾ, ഇപ്പം ഇവിടെ ഞാനിവിടെ ഡോക്ടറെ അമൃതപ്രസാദിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അഭ്യസ്തവിദ്യരായ ആളുകൾ വരുന്നേയില്ല. ഞാൻ മെഡിക്കൽ കോളേജിൽ ക്ലാസ് എടുക്കാറുണ്ട്, അതിലവർ പങ്കെടുക്കും. കേരള യൂണിവേഴ്സിറ്റിയിലോ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലും സംസാരിക്കാറുണ്ട്, അവിടെയൊക്കെ അവർ കാണാം. ഭവൻസിൽ, വിദ്യോദയിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷേ ആ സദസ്സ് ഒരിക്കലും ഇപ്പോൾ ബോംബെ ലീല ഹോട്ടലിലെ ബിസിനസ്സുകാർക്ക് വേണ്ടി ഞാൻ സംസാരിച്ച അതേ ഞാൻ ശ്രീനാരായണ മന്ദിരസമിതി സംസാരിക്കുമ്പോൾ അവർ വരില്ല. ഇപ്പം ദുബായിലോ ഷാർജയിലോ അജ്മാനിലോ ഒക്കെ ഉള്ള സ്റ്റാർ ഹോട്ടൽ ബിസിനസ്സുകാർക്ക് വേണ്ടി പ്രൊഫഷണൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ട് അവിടെ അവർ നിറയെ വരുന്നു. അതേ ഞാൻ തന്നെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ വരുന്നില്ല. അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ, കാരണം അതേ ഞാൻ തന്നെയാണ് ഇവിടെ തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ ബിസിനസ് ഇവൻറ്റിന് സംസാരിക്കുമ്പോൾ ബിസിനസ് ആൻഡ് പ്രൊഫഷണൽ കമ്മ്യൂണിറ്റി ചെറുപ്പക്കാർ വരും, പ്രൊഫഷണൽസ് വരും, വ്യവസായികൾ വരും. അതേ ഞാൻ എല്ലാ മാസവും ചെമ്പഴന്തി ഗുരുകുലത്തിൽ 2002 തൊട്ട് എല്ലാ മാസവും ക്ലാസ് എടുക്കുന്നുണ്ട്, അവിടെ അവർ വരില്ല.
അപ്പോൾ എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് ഉള്ള പ്രവർത്തനങ്ങളിൽ നിന്നും എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചുള്ള ഈ ധർമ്മപ്രചാരണ വേദികളിൽ നിന്ന് ഇപ്പം തന്നെ ഇവിടെ നോക്കിക്കോ, എല്ലാവരും പ്രായമുള്ളവരാ. അവിടെ നമ്മുടെ പാവ അമൃതപ്രസാദ് ഡോക്ടർ മാത്രം ഞാൻ കൃതജ്ഞത പറയാനുള്ളതുകൊണ്ട് ചെറുപ്പക്കാരനായിട്ട് ഇവിടെ ഇരിക്കുക. നോക്കിക്കേ അല്ലേ, ശരാശരി എല്ലാവരും നല്ല പ്രായമുള്ളവരാ. ഇതെന്തുകൊണ്ട്? അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ അതേ ഞാൻ, പക്ഷേ സബ്ജക്റ്റ് വേറെയാണ്. ഇപ്പോൾ സ്ട്രെസ് മാനേജ്മെൻ്റ് ആയിരിക്കാം, ബിസിനസ് മാനേജ്മെൻ്റ് ആയിരിക്കും. ഇപ്പോൾ CIIയിൽ ഞാൻ ക്ലാസ് സംസാരിക്കാറുണ്ട്, കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് ഞാൻ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ KMA, അവിടെ കേരള മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ഹാളുണ്ട്, ഞാൻ സംസാരിക്കാറുണ്ട്. അതേ ടൗണിൽ ബ്രഹ്മവിദ്യയെ, അദ്വൈത വിദ്യയെ, ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളെ പറയുമ്പോൾ ഇവരെ കാണുന്നില്ല. അതിന് അവർ പറഞ്ഞ ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചിന്തിക്കേണ്ട ആൻസറാണ്. അവർ പറഞ്ഞ അതേ വാക്ക് ഞാൻ പറയാം. അതായത് നിരന്തരം എൻ്റെ ഒപ്പമുള്ളവർ, ഇപ്പോൾ കഴിഞ്ഞ 14-ാം തീയതി അതിൽ ജാതി മതമൊന്നുമില്ല, പ്രധാനപ്പെട്ട എല്ലാ ബിസിനസ് ബ്രാൻഡുകളും ഉണ്ട്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാരും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ പ്രധാനപ്പെട്ട എല്ലാ അധ്യാപകരും ഉണ്ട്. എല്ലാ ആഴ്ചയിലും ക്ലാസ് എറണാകുളത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ആൻസർ എന്താണെന്നറിയോ? അവർ പറഞ്ഞു എൻ്റെ അടുത്ത്, അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ എന്തുകൊണ്ട് ഈ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള വേദികളിൽ swami സംസാരിക്കുമ്പോൾ വരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണൽ ബ്രെയിൻ വാഷാണ് swami ചെയ്യണത്. അവരുപയോഗിച്ച വാക്കാണ് ഇമോഷണൽ ബ്രെയിൻ വാഷാണ് ചെയ്യണത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇമോഷണൽ ബ്രെയിൻ വാഷ്? എന്താ ഇമോഷണൽ ബ്രെയിൻ വാഷ്? എന്താ ആൻസർ എന്നറിയോ? ശ്രീനാരായണ ഗുരുദേവൻ്റെ കുറച്ച് ഈശ്വര കഥ പറയും swami, പിന്നെ ഗുരുദേവൻ്റെ മാഹാത്മ്യം പറയും, പിന്നെ ഗുരുദേവ കൃതികളെ പറയും. അവർ പറഞ്ഞ അതേ വാക്കുകളെ ഞാൻ പറയാം. ഗുരുദേവ കൃതികളിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉദ്ധരിക്കും. ഉദ്ധരിച്ചിട്ട് ഈശ്വരൻ, ജീവൻ, പ്രകൃതി, ഇതിനെ മൂന്നിനെ സംബന്ധപ്പെടുത്തി സംസാരിക്കും. നാല്, അഭിമാനമുണർത്തുന്ന, അത് സമുദായത്തിൻ്റെ പേരിലാകാം, അങ്ങനെ എന്തെങ്കിലും മതത്തിൻ്റെ പേരിലാകാം, അങ്ങനെ ഒരു അഭിമാനത്തെ ഉണർത്തുന്ന രാജ്യത്തിൻ്റെ പേരിലാകാം, അങ്ങനെ ഞങ്ങളിലുള്ള വൈകാരികമായ അഭിമാനത്തെ ഉണർത്തുന്ന ചില കാര്യങ്ങളും അതിലുണ്ടാവാറുണ്ട്. ഈ നാല് കാര്യങ്ങളും ഇമോഷണലിയാണ് നമ്മളെ പിടിക്കുക. ഇതുകൊണ്ട് അവരുടെ ചോദ്യം എന്താണെന്നറിയോ? ഞങ്ങളുടെ എഫിഷ്യൻസി സ്വാമിയുടെ ഇത് പങ്കെടുത്തുകൊണ്ട് കൂടുമോ?
എന്താ ആൻസർ പറയും? ഞാനിതൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ എഫിഷ്യൻസി കൂടാൻ പോകുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ഞങ്ങൾക്ക് പ്രൊഫഷണൽസ് എഫിഷ്യൻസി കൂടുമെന്ന് ചോദിക്കുന്നത് ഓണ്ടർപ്രണേഴ്സാണ്, ബിസിനസ് ആൻഡ് ഇൻഡസ്ട്രിയൽ കമ്മ്യൂണിറ്റി. അവരാണ് എഫിഷ്യൻസിയെക്കുറിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചത്. പ്രൊഫഷണൽസ് എന്താ ചോദിച്ചതെന്നറിയോ? ഞങ്ങൾക്ക് ഈ മാസത്തെ ടാർഗറ്റ് തേക്കണം, സ്വാമിയുടെ പ്രഭാഷണം കേട്ടുകൊണ്ട് ഞങ്ങൾക്ക് അതിനുവേണ്ടി എന്തെങ്കിലും ഉപകാരമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, സ്വാമി മാത്രമല്ല ശ്രീനാരായണ പ്രസ്ഥാനത്തിൽ ഇന്ന് കേരളത്തിന്, ഞാൻ കൊച്ചിയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. കൊച്ചിയിൽ ഇന്ന് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഒരു സദസ്സ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല, ടൗണിലുള്ള ആളുകൾ വരത്തില്ല, എന്നാൽ അതേ ആളുകൾ പോകും. പുതിയ പ്രസ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളാണ് ജിഗ്ഗി വാസുദേവ്. ഈ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ പുറകിലുണ്ടായിരുന്ന അഭ്യസ്തവിദ്യരായ സമൂഹം. ഞാൻ വളരെ തുറന്നു പറയാം, ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം ഗുരുദേവൻ ചെയ്തു വെച്ച, ഇപ്പോൾ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാമത് പറയുന്നുള്ള വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളെ ഒന്ന് സൂചിപ്പിച്ചിട്ട് ഞാൻ ഉപസംഹരിക്കാം. എന്താണ് അന്ന് സംഭവിച്ചത്, എന്താണ് ഇന്ന് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ വിദ്യാഭ്യാസ ദർശനം എന്നുള്ളതിൽ കഹ അഹം ഇതം ജഗത് കുതഹ, ഞാൻ ആരാണെന്നുള്ള അകമുഖമായ അന്വേഷണം, ഈ ലോകം എന്താണെന്നുള്ള ബഹിർമുഖമായ അന്വേഷണം, ഇത് രണ്ടുമാണ് ഗുരുദേവൻ്റെ വിദ്യാഭ്യാസ ദർശനത്തിൽ വരിക. അപ്പോൾ അതിൽ ഈ വിദ്യാഭ്യാസ കാഴ്ചപ്പാടിനെ പിൻപറ്റിക്കൊണ്ടിട്ട് ഗുരുദേവൻ ശിവഗിരി മഠത്തിലും അരുവിപ്പുറത്തും, ഇപ്പം അവിടെ നമ്മളുടെ അവിടെ സമാധിയുടെ മുമ്പിൽ പ്ലാവ് നിൽപ്പുണ്ടല്ലോ, ആ പ്ലാവിൻ്റെ ചുവട്ടിൽ ഈ ശാരദാ മഠത്തിലെ ആദ്യത്തെ പൂജാരിയായിട്ടുള്ള ശാന്തലിംഗസ്വാമി പറയുന്നുണ്ട്, എല്ലാ ദിവസവും വൈകുന്നേരമായി കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരു പറയും സ്വർഗത്ത് പോവുക. സ്വർഗത്ത് പോവുക എന്ന് വെച്ചാൽ അതിനർത്ഥം എല്ലാവരും ഉടനെ അവിടെ ഹാജരാവുക, സന്ധ്യാസമയമായാൽ വിസിറ്റേഴ്സ് എല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെയുള്ള ഭഗവാന്റെ ശിഷ്യന്മാരെല്ലാം അവിടെ ഹാജരാവുക. കുമാരനാശാനുണ്ടാവും, ഈ വേലു സന്യാസി ഉണ്ടാവും, ശിവലിംഗദാസ്വാമി ഉണ്ടാവും. 1900 ശിവഗിരി മഠം ആരംഭിച്ച കാലഘട്ടത്തിലുള്ള ഇതാണ്. അവരവിടെ പോയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവൻ അവരുടെ മുമ്പിൽ ബ്രഹ്മവിദ്യയെ പ്രകാശിപ്പിക്കും.
ഇത് ആലുവ ആശ്രമത്തിലും സന്ധ്യാവേളകൾ ഗുരുദേവൻ ചെയ്തിരുന്നതായിട്ട് കോട്ടുക്കൊക്കെ വേലാമാഷ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്തും ചെയ്തിട്ടുണ്ട് എന്ന് ആദ്യകാലത്തുള്ള നിശ്ചലദാസ് സ്വാമിയുടെ സ്മരണയിലും ശിവലിംഗ സ്വാമിയുടെ സ്മരണയിലും കാശി ശങ്കരാൻ സ്വാമിയുടെ സ്മരണയിലെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഗുരുദേവൻ ഈ ഒരു ബ്രഹ്മവിദ്യാലയം എന്നുള്ളത് ഇപ്പോൾ നമ്മളീ കാണുന്ന ബ്രഹ്മവിദ്യാലയം ഗുരുദേവൻ അരുവിപ്പുറത്ത് തൊട്ടേ തുടങ്ങി ശിവഗിരിയിലും ഇവിടെയെല്ലാം ബ്രഹ്മവിദ്യ പ്രകാശിപ്പിക്കുന്ന ബ്രഹ്മവിദ്യാലയം ഉണ്ടായിരുന്നു. രണ്ട്, അപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമല്ല. രണ്ട്, ഗുരുദേവൻ അരുവിപ്പുറത്തും ശിവഗിരിയിലും ആലുവയിലുമെല്ലാം അക്കാഡമിക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിരുന്നു. സിലബസ് അനുസരിച്ചുള്ള, ഒരു സ്റ്റേറ്റിലുള്ള സിലബസ് അനുസരിച്ചുള്ള അക്കാഡമിക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് അരുവിപ്പുറത്തുണ്ട്, ശിവഗിരിയിലുണ്ട്, ആലുവയിലുണ്ട്. പിന്നെ 1907 ഗുരുദേവൻ, നമ്മളാരും 1967 കേട്ടൊരു വാക്ക് 1907 ഗുരു പ്രയോഗിക്കുന്നുണ്ട്, സാങ്കേതിക വിദ്യാഭ്യാസം, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുക മാത്രമല്ല, ഗുരുദേവനത് ശിവഗിരി മഠത്തിൽ നടപ്പിലാക്കുകയും ചെയ്തു. അപ്പോൾ മൂന്നായല്ലോ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഇവിടെ നടപ്പാക്കി. നാലാമതായിട്ട് ഗുരുദേവൻ അവിടെ ഒരു, ഇന്ന് ഇപ്പോൾ 1924 ശതാബ്ദി ആഘോഷിക്കുന്ന ശിവഗിരി ഹൈസ്കൂൾ നിൽപ്പുണ്ട്. അതൊരു ഇന്നൊരു സാധാ ഹൈസ്കൂളാണ്. പക്ഷെ ഗുരുദേവൻ പണിതത് ഒരു സാധാ ഹൈസ്കൂളിന് വേണ്ടിയിട്ടായിരുന്നില്ല. എന്തിനു വേണ്ടിയിട്ടായിരുന്നറിയോ? ഇന്ന് നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ വിലയിരുത്തുന്നൊരു കാര്യമുണ്ട്. എഞ്ചിനീയറിംഗ് പാസ്സായി വരുന്ന ആളുകളിൽ 63% ആളുകൾക്കും ജോലിയില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ പഠിക്കുന്ന സൈൻ തീറ്റ കോസ് തീറ്റ എവിടെയെങ്കിലും ജീവിതത്തിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടോ? നമ്മൾ പഠിക്കുന്ന പൈയുടെ വാല്യൂ എവിടെയെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടോ? അതായത് ഒരിക്കലും ഒരു ഇൻഡസ്ട്രിക്ക് അബ്സോർബ് ചെയ്യാൻ കഴിയാത്ത എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ പരിണത ഫലം എന്താ? ഇപ്പം ഇന്ത്യ തന്നെ മേക്കിംഗ് ഇന്ത്യ എന്ന് പറഞ്ഞ് പുതിയ പ്രൊജക്റ്റ് ഒന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ കിട്ടുന്നില്ല. പിന്നെ 10,000 50,000 മണിക്കൂർ ഒരാൾ ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ് വരുമ്പോൾ പഠിത്തത്തിൽ അത്രയും പൈസയും മുടക്കി ഇത്രയും സമയവും മുടക്കി കഴിഞ്ഞിട്ട് പിന്നെ അയാൾ അടുത്തത് ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് അടുത്തതായിട്ട് ഇൻഡസ്ട്രിയൽ എഡ്യൂക്കേഷൻ പോകേണ്ടി വരുന്നു, അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രിക്ക് പണം മുടക്കി ഇവിടെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടി വരുന്നു. ഗതികേട് നോക്കണം.
അപ്പോൾ അക്കാഡമിക് എഡ്യൂക്കേഷൻ എൻ്റെ ഈ ദോഷം മുൻകൂട്ടി കണ്ടു Sree Narayana Guru. എന്തുകൊണ്ട് Sivagiri free industrial and agriculture Gurukula എന്നൊരു പ്രൊജക്റ്റ് തയ്യാറാക്കുകയും ആ പ്രൊജക്റ്റിന് വേണ്ടിയിട്ടാണ് ഗുരുദേവൻ അവിടെ 150 ഏക്കർ സ്ഥലത്ത് ആ വിദ്യാലയം അവിടെ പണിതത്. Sivagiri free industrial and agriculture Gurukula. അതെന്താണെന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്. അതെങ്ങനെയാണ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്? Career designing. നമ്മളങ്ങനെ കേട്ടിട്ടില്ല, എന്ന് ശ്രദ്ധിക്കാറുമില്ല. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എത്ര ആളുകൾ ഡോക്ടറായിട്ട് വന്നതിന് ശേഷം പിന്നെ എഞ്ചിനീയർ ആയവരെ എനിക്കറിയാം. MBBS കഴിഞ്ഞിട്ട് പിന്നെ എഞ്ചിനീയറിംഗിൽ പോയവരെ എനിക്കറിയാം. ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവാൻ പോയതിന് ശേഷം പിന്നീട് അഡ്വക്കേറ്റ് ആയവരെ എനിക്കറിയാം. അപ്പോൾ അത് തിരിച്ചും മറിച്ചും സംഭവിക്കാൻ കാരണം പ്രോപ്പർ കരിയർ ഡിസൈനിങ് ഇല്ല. തൻ്റെ കരിയർ ഏതാണെന്ന് മുൻകൂട്ടി അഡ്വാൻസ് ആയിട്ട് മനസ്സിലാക്കിയിട്ടല്ല വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ വിദ്യാർത്ഥികൾ കടന്നു വരുന്നത്. ഈ അപകടം മുൻകൂട്ടി കണ്ടിരുന്നു. അതിനെയാണ് ഇന്നൊവേഷൻ. ഗുരുദേവൻ ഇന്നൊവേഷൻ ഉണ്ടായിരുന്നോ ഇല്ലയോ? ശ്രീനാരായണ ഗുരുദേവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, ഞാനിപ്പോൾ വിദ്യാഭ്യാസം 8 വിഷയങ്ങളിൽ ഒരൊറ്റ വിഷയം മാത്രം എടുത്തിട്ട് ഇന്ന് നമുക്ക് സംഭവിച്ചിരിക്കുന്ന എന്താണ്, ഗുരുദേവൻ ചെയ്തു വെച്ചത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവനും അതൊരു ഗുരുകുലമായിരുന്നു, free industrial and agriculture Gurukula. അവിടെ ബ്രഹ്മവിദ്യയുണ്ട്. ഈ ശിവഗിരി മഠത്തിലെ ബ്രഹ്മവിദ്യാലയവും ഈ ആലുവയിലെ സംസ്കൃത പാഠശാലയും അരുവിപ്പുറത്തുള്ള സംസ്കൃത പാഠശാലയും ഇവിടെ ഉണ്ടായിരുന്ന ഇംഗ്ലീഷ് പാഠശാലയും ഇതെല്ലാം കൂടി ചേർന്നൊരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ് ആ പ്രൊജക്റ്റിൽ ഗുരുദേവൻ എഴുതി വച്ചിരിക്കുന്നത്. ഗുരുദേവൻ എഴുതിയ പ്രൊജക്ട് റിപ്പോർട്ടുണ്ട് അതിൻ്റെ. ആ പ്രൊജക്ട് റിപ്പോർട്ടിൽ ശ്രീനാരായണ ഗുരുദേവൻ എഴുതി വച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതൊരു ഗുരുകുലയാണ്. ആ ഗുരുകുലത്തിൽ വരുന്ന ആളുകളുടെ കരിയർ ഡിസൈനിങ് ചെയ്ത് അവരുടെ യോഗ്യതയ്ക്കും വാസനയ്ക്കും അനുയോജ്യമായ തൊഴിൽ കണ്ടെത്തി ആ തൊഴിലിലേക്ക് അവരെ ഓണ്ടർപ്രണർ ആവാനുള്ളവർക്ക് ഓണ്ടർപ്രണർ ആവാം, ബിസിനസ് പീപ്പിൾ ആവാനുള്ളവർക്ക് ബിസിനസ് പീപ്പിൾ ആവാം, ടെക്നിക്കൽ പേഴ്സൺ ആവാൻ ടെക്നിക്കൽ പേഴ്സൺ ആവാം. അങ്ങനെ കരിയർ ഡിസൈൻ ചെയ്ത് അവരെ ആ രൂപത്തിൽ മോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗുരുദേവൻ 1927 പ്രൊജക്റ്റ് ഇവിടെ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കൊച്ചിയിൽ വന്നാ ആലോചിച്ച് നോക്കണം. പക്ഷേ ഗുരുദേവൻ സമാധിയായി പോയതുകൊണ്ട് 27 പ്രൊജക്റ്റ് വന്ന് താമസിയാതെ സമാധിയായി പോയതുകൊണ്ട് ആ കെട്ടിടം വന്നു, ബാക്കി കാര്യങ്ങൾ വരാതെ പോയി. കാരണം ഗുരുദേവൻ ശരീരത്തിലിരിക്കുമ്പോൾ ഉള്ള ആ ഒരു അവസ്ഥയല്ലല്ലോ ഗുരുദേവൻ ശരീരം വിട്ടു കഴിയുമ്പോൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രസ്ഥാനത്തിന് വന്നിട്ടുള്ള ആ ക്ഷീണാവസ്ഥ കൊണ്ട് പിന്നെ നടക്കാതെ പോയി. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഞാൻ തന്നെ വിഷമിച്ച ഒരു കാര്യമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു, ഇത് സ്വാമി മാത്രമല്ല, ശ്രീനാരായണ പ്രസ്ഥാനത്തിൽ ധർമ്മപ്രചാരണത്തിന് വരുന്ന എല്ലാവരും ചെയ്യണ പണി ഇതാ. എന്താ? ഇച്ചിരി ഗുരുദേവൻ്റെ ഈശ്വര കഥ പറയും, ഇച്ചിരി ഗുരുദേവൻ്റെ കൃതി പറയും, പിന്നെ ഗുരുദേവൻ വലിയ മഹാത്മാവാണെന്നുള്ളത് പറയും. ഇതെല്ലാം സത്യം തന്നെയാണ്. പക്ഷേ ഈ വൈകാരികതയ്ക്ക് അടിപ്പെട്ട് വൈകാരികമായി ചേർന്ന് നിൽക്കാൻ കഴിയുന്നവർ കുറച്ച് ആൾക്കാർ ചേർന്ന് നിൽക്കും. പക്ഷെ ബാക്കി വരുന്നൊരു സമൂഹം അവർ ഗുരുദേവൻ്റെ കാലത്ത് ചേർന്ന് നിന്നിരുന്നു. ഇന്ന് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. എന്ത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുദേവൻ പറഞ്ഞല്ലോ, ഈ അനന്തമായ ശക്തി, അനന്തനും അനന്തമായ ശക്തിയും അത് തന്നെയാണ് എന്ന് വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സയൻസിനെയും ഇന്നുള്ള മനുഷ്യ മനസ്സിലുള്ള ആശങ്കകളെയും ചിന്തകളെയും പ്രശ്നങ്ങളെയും ആധ്യാത്മിക തത്വത്തിന് അവിരോധമാം വിധത്തിൽ സമന്വയിപ്പിക്കുന്ന ഇന്നോവേറ്റീവായ ചിന്ത ഗുരുദേവനുണ്ടായിരുന്നു. ഇന്നോവേറ്റീവായ ആശയം ഗുരുദേവനുണ്ടായിരുന്നു. ഇന്നോവേറ്റീവായ പ്രവർത്തനങ്ങൾ ഗുരുദേവനുണ്ടായിരുന്നു. ഈ ഇന്നോവേറ്റീവായ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വിദ്യാലയങ്ങൾ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ കുറേയെങ്കിലും? ഇത് ഗുരുദേവൻ പ്രായോഗികമാക്കി കാണിച്ചു തന്നു. ഇന്ന് ശ്രീനാരായണ പ്രസ്ഥാനത്തിന് വന്നിരിക്കുന്ന എന്തുകൊണ്ട് ബിസിനസ് ആൻഡ് പ്രൊഫഷണൽ കമ്മ്യൂണിറ്റി, യുവജനങ്ങൾ, അഭ്യസ്തവിദ്യർ, ആ ഒരു സമൂഹം പട്ടണങ്ങളിൽ നിന്ന് ശ്രീനാരായണ പ്രസ്ഥാനത്തിൽ അകന്നു പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഇതാണ്. അതിന് പരിഹാരം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. പ്രസ്ഥാനമാണെങ്കിലും ധർമ്മപ്രചാരകരാണെങ്കിലും. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, സ്വാമിക്ക് അപ്ഡേഷനില്ല. ഞാൻ 10 20 കൊല്ലം മുമ്പ് വിദ്യാലയത്തിൽ പഠിച്ച കാര്യമാണ്. എനിക്ക് പറ്റിയ അബദ്ധവും കൂടി പറയാം. ഞാൻ ഈ ബോംബെ മന്ത്രിസമിതിയിൽ ക്ലാസ് എടുക്കാൻ ഇങ്ങനെ തുടർച്ചയായിട്ട് എല്ലാ വർഷവും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ മന്ത്രിസമിതിയിൽ ക്ലാസ്സിന് വന്ന അതിൻ്റെ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ കുടുംബം, അവരുടെ കൂടെയുള്ള ബാക്കി കുടുംബങ്ങൾ എൻ്റെ പഴയ നോട്ട് കാണിച്ചു തന്നു. ഞാൻ കഴിഞ്ഞ വർഷവും പിന്നത്തെ വർഷവും പറഞ്ഞ കാര്യം തന്നെ ഇപ്പോഴും വന്ന് പറഞ്ഞേക്കണേന്ന്. ഞാൻ 2007 ദുബായിൽ ഒരാഴ്ച ക്ലാസ് നടത്തി. അതിനുശേഷം ദുബായിൽ ഞാൻ ചെല്ലുമ്പോൾ അവരത് CD video എടുത്തു, CD എടുത്ത് അവിടെ വിതരണം ചെയ്തത്. ഞാനതറിഞ്ഞില്ല. ഞാൻ ഈ പറഞ്ഞ സാധനം വെച്ചുകൊണ്ട്, പണ്ട് പഠിച്ച സാധനം വെച്ചുകൊണ്ട് ഞാൻ അവിടെ ദുബായി പോയി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ കയ്യോടെ പിടിച്ചു. കാരണം ഞാൻ പഴയ സാധനം തന്നെ, ഞാൻ എത്രയോ വർഷം മുമ്പ് പഠിച്ച അതേ കാര്യം, കുറച്ച് കഥകൾ പറയുക, ഗുരുദേവൻ്റെ കൃതികൾക്ക് കുറച്ച് അർത്ഥം പറയുക, ഗുരുദേവൻ്റെ മാഹാത്മ്യം പറയുക, ഇത് വെച്ചുകൊണ്ടാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഈ സയൻസും ടെക്നോളജിയും മാനേജ്മെൻറ്റും എല്ലാം ശ്രീനാരായണ ദർശനത്തിൽ നിന്ന് അഭിന്നമല്ല, ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിത ദർശനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇപ്പം ഞാൻ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇത് ഓരോ വിഷയങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവതരിപ്പിക്കുന്നൊരു ശൈലിയിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരോടെങ്കിലും പറയാനുള്ളത്, ധർമ്മപ്രചാരണ സഭയുടെ വിശേഷിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ യുവജന വിഭാഗത്തിൻ്റെ ഒരു തലവൻ തന്നെയാണ് ഇവിടെ ഇരിക്കണേ. അപ്പോൾ പറയാനുള്ളത്, നമുക്ക് ശ്രീനാരായണ ഗുരുദേവനെ ആധുനികമായിട്ടുള്ള വൈകാരികമായി ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് വൈകാരികത കൊടുക്കണം. ഒപ്പം തന്നെ വൈകാരിക മാത്രമല്ല വൈചാരികതയും കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നിടത്താണ് സമൂഹത്തെ സമ്പൂർണ്ണമായിട്ട് ശ്രീനാരായണ ഗുരുവിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം ഇവിടുത്തെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ പ്രസംഗം നടത്തുക എന്നുള്ളതാണ്. ആ ദൗത്യം ഞാനിവിടെ പൂർത്തിയാക്കുന്നു. എല്ലാവർക്കും ഈശ്വരബുദ്ധിയ പ്രണാമം.